ക്രിക്കറ്റിലെ എക്കാലത്തെയും വലിയ മണ്ടത്തരങ്ങളിലൊന്നായിരുന്നു ഇന്നലെ BCCI നടത്തിയ ടീം പ്രഖ്യാപനം. വരുന്ന മാസം ശ്രീലങ്കയുമായി നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിനെ ബോർഡ് ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. 15 താരങ്ങളടങ്ങിയ ഈ ടീം ലിസ്റ്റ് പുറത്തുവിടുമ്പോൾ എല്ലാവരും ചോദിച്ചത് ഒരേ ചോദ്യമായിരുന്നു, സഞ്ജു എവിടെ? ഇതിന് മറുപടി പറയാൻ ഒരുപക്ഷെ BCCIക്ക് പോലും സാധിച്ചേക്കില്ല. കാരണം നീതീകരിക്കാൻ പോലും ആവാത്ത വിധമാണ് സഞ്ജു എന്ന താരത്തെ ഇന്ത്യയുടെ ക്രിക്കറ്റ് ഭരണാധികാരികൾ ഒഴിവാക്കിയത്. സെലക്ടർമാരുടെ ഇഷ്ടകഥാപാത്രങ്ങളായ മറ്റു പലരും ടീമിലിടം നേടിയിട്ടുണ്ട്. ഒരേകദിനം മാത്രം കളിച്ച ശിവം ദുബെ, ഏകദിന അരങ്ങേറ്റം പോലും നടത്തിയിട്ടില്ലാത്ത റിയാൻ പരാഗ്, കഴിഞ്ഞ 1.5 വർഷമായി ഒരേകദിനം പോലും കളിച്ചിട്ടില്ലാത്ത RISHAB-PANT എന്നിവരെല്ലാം തന്നെ ടീമിലുണ്ട്. എന്നാൽ ഇന്ത്യക്ക് വേണ്ടി അവസാനമായി കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി നേടിയ സഞ്ജു മാത്രം ടീമിലില്ല. ഏറെ മനോഹരമായ ഒരു ഇന്നിംഗ്സാണ് അന്ന് സഞ്ജു പുറത്തെടുത്തതെന്ന് നിസ്സംശയം പറയാം. ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ഏകദിന പരമ്പരയിലെ അവസാന മത്സരത്തിലായിരുന്നു ഇത്. അന്ന് സഞ്ജു നേടിയ സെഞ്ചുറിയുടെ ബലത്തിലാണ് ഇന്ത്യ പരമ്പര നേടിയത്. ഇന്ത്യൻ ടീമിന് ഏറ്റവും മോശം റെക്കോർഡുള്ള ഒരു രാജ്യമാണ് സൗത്ത് ആഫ്രിക്ക. ആ മണ്ണിൽ വെച്ച് ഇന്ത്യ ഇന്നേ വരെ ജയിച്ചത് രണ്ടേ രണ്ട് പരമ്പരകൾ മാത്രമാണ്. അതിലെ ഒരു പരമ്പര വിജയത്തിന് കാരണമായത് സഞ്ജുവിന്റെ ആ സെഞ്ചുറിയാണ്. എന്നിട്ടും ഇതെല്ലാം തന്നെ സെലക്ടർമാർ കണ്ടില്ലെന്ന് നടിക്കുന്നു. ഏകദിന കരിയറിൽ 56 എന്ന മികച്ച ശരാശരിയും 100 സ്ട്രൈക്ക് റേറ്റുമുള്ള സഞ്ജുവിനെ ഇത്തരത്തിൽ ഒഴിവാക്കിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പലരും മാറി മാറി ചോദിച്ചിട്ടും BCCI വാ തുറന്നിട്ടില്ല. സഞ്ജുവിനെ പോലെ ഒരു മികച്ച താരത്തിന്റെ ഏകദിന കരിയർ സെലക്ടർമാർ പാഴാക്കി കളയുകയാണ്. Twenty20 world cup അടുത്തു വരുമ്പോൾ സഞ്ജുവിനെ ഏകദിന ടീമിലേക്ക് മാറ്റും. ഏകദിന വേൾഡ് കപ്പ് അടുത്തു വരുമ്പോൾ സഞ്ജുവിനെ T20 ടീമിൽ മാത്രം ഉൾപ്പെടുത്തും. വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് സഞ്ജുവിനെ ഒഴിവാക്കാൻ BCCI പുതിയ പദ്ധതി ആരംഭിച്ചു എന്ന് വേണം പറയാൻ. എന്തായാലും സഞ്ജുവിനോട് കാണിക്കുന്ന അവഗണന ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി കഴിഞ്ഞു.